തലവേദന ഇല്ല, നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി മാത്രം കളിച്ചോ.
പോയി പറ, ബിഗ് ബോസിന് പറ, എനിക്ക് ഗുളിക വേണം.
സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന വരികയും സെക്കൻഡുകൾക്കുള്ളിൽ തലവേദന മാറിപ്പോണം എങ്ങനെയെന്ന് മാത്രമേ ഞങ്ങൾ ചോദിച്ചോളൂ.
It's a medical emergency.
മക്കളെ, തെരുവ് പട്ടികളുടെ കടി തുടങ്ങി. മക്കളെ, തെരുവ് പട്ടികളുടെ കടി. അല്ല, ബിഗ് ബോസ് കാണുമ്പോൾ തെരുവിൽ അലഞ്ഞ് പരസ്പരം കടിപിടികൾ കൂടിക്കൊണ്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ മാധ്യമങ്ങളുടെയും സോഷ്യൽ മീഡിയയിലൂടെയും നാട്ടുകാരുടെ തെറികൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ അങ്ങോട്ട് കൊണ്ടെത്തിക്കുമ്പോൾ ഇതല്ലാതെ പിന്നെ എന്തുണ്ടാവും? തല്ലുകൂടാൻ വേണ്ടി മാത്രം ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയ കുറച്ച് ആളുകൾ. ബിഗ് ബോസിൽ എനിക്ക് തോന്നുന്നു നല്ലൊരു ഗെയിമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായിട്ടുള്ള ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. പക്ഷേ തല്ലുണ്ടാക്കിയാലേ ആളുകൾ ശ്രദ്ധ കിട്ടൂ എന്ന് മുൻകൂർ കരുതി 2 ദിവസത്തിനുള്ളിൽ തന്നെ ഈ കോലത്തിലേക്ക് ആ ഒരു ഫ്ലോറിനെ എത്തിച്ചിട്ടുള്ള ആളുകളോട് പക്ഷേ ഏഷ്യാനെറ്റിന് നമ്മൾ സല്യൂട്ട് കൊടുക്കണം കേട്ടോ. ഇമാതിരി കണ്ടസ്റ്റന്റിനെ കണ്ട് അലിഞ്ഞോസ് പെരേര വരെ ഉണ്ടെന്നാ പറഞ്ഞ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ. എൻ്റെ പൊന്നെ, എനിക്ക് വയ്യ, വല്ലാത്ത സെലക്ഷൻ തന്നെ കേട്ടോ. എന്തായാലും നോക്കട്ടെ കളികൾ എവിടം വരെ പോകും എന്ന്. ഇതിൽ നിന്നൊരു മികച്ച ഒരാളെ കണ്ടെത്തണല്ലോ. ഇതിപ്പോൾ പണ്ടാരാണ് മറ്റേ പഴയ വിജയ് പറഞ്ഞ പോലെ കുറേ കഴുതകളെ കൊണ്ടുവന്ന് ഇറക്കുന്നു, അതിലേറ്റവും നല്ല കഴുതയ്ക്ക് ജനങ്ങൾ വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഇതിലിപ്പോൾ ആർക്കാ വോട്ട് ചെയ്യുക? കഷ്ടം. എന്തായാലും നോക്കാം, കാത്തിരിക്കല്ലേ.